ഞാൻ Doctor Harsha from Dr Hisham's Health Care, Calicut. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IBS അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രത്തിനെ കുറിച്ചാണ്. ഇതൊരു ഫങ്ഷണൽ ഡിസോർഡറാണ്. അതായത് നമ്മുടെ കുടലുകൾക്ക് ഉണ്ടാവുന്ന അതിൻ്റെ പ്രവർത്തനത്തിന് ചെറിയ തകരാറുകൾ സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരവസ്ഥ. ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന ഉണ്ടാവുക, ഒന്നെങ്കിൽ വയറിളക്കമോ അല്ലെങ്കിൽ മലബന്ധമോ ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നുക, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റ് പോകാൻ തോന്നുക, ഒരു തവണ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ടോയ്ലറ്റ് പോയിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടെ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല എന്നൊരു തോന്നൽ, അതുപോലെ തന്നെ കഴിച്ച ഭക്ഷണം മര്യാദയ്ക്ക് ദഹിക്കാതിരിക്കുക, വിശപ്പില്ലായ്മ, എപ്പോഴും വയറിനൊരു അസ്വസ്ഥതയാണ്, ഒരുപാട് കീഴ്വായു പോകുന്നൊക്കെ ഒരു അവസ്ഥ. ഇത് പെട്ടെന്ന് വരുന്നൊരു അസുഖമല്ല, ഒരാഴ്ച മുന്നേ ഒന്നും, ഇത് മാസങ്ങളോളം നമ്മളിലുണ്ടാവും. പക്ഷെ നമ്മൾ പലരും ഇത് ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ഇതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഒന്ന്, നമ്മുടെ വയറ്റിൽ ഒരുപാട് ബാക്ടീരിയയുടെ വളർച്ച കൂടുമ്പോഴുണ്ടാവുന്നതാണ്. അതുപോലെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് കാരണം നമുക്കിത് വരാം. പിന്നെ നമ്മൾ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഭയങ്കര ഒരു വളരെ ഒരു പ്രഷർ നിറഞ്ഞൊരു ഫീൽഡിലൂടെ പോകുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു സ്ട്രെസ്ഫുൾ ചൈൽഡ്ഹുഡ് ഉള്ള ആൾക്കാരിൽ ഇത് കാണുന്നുണ്ട്. ഏകദേശം ഒരു 15 വയസ്സ് മുതലുള്ള കുട്ടികളിൽ മുതൽ മുതിർന്ന ആൾക്കാരിലൊക്കെ ഇത് കാണുന്നുണ്ട്. മറ്റ് കാരണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് ഈ നമ്മുടെ ഇൻറ്റസ്റ്റൈൻസിൽ, അതായത് നമ്മുടെ കുടലിൻ്റെ മസിൽസ് ഉണ്ടല്ലോ, അതാണ് നമ്മളുടെ ഭക്ഷണം, നമ്മൾ കഴിച്ച ഭക്ഷണം വയറിൽ നിന്നും അത് മലാശയത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് എപ്പോഴും ഒരു റെഗുലർ പാറ്റേണിലാണ് ഈ മൂവ്മെൻറ്റ് നടക്കുന്നത്. അതിന് ചെറിയ തകരാറുകൾ സംഭവിക്കുമ്പോൾ പോലും നമുക്ക് ഈ IBS വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ നമ്മൾ ഈ ഇപ്പോൾ പലരും ചോറിന് പകരം ചപ്പാത്തിയും ഓട്സൊക്കെ കഴിക്കുന്നുണ്ട്. ഇത്തരം ആൾക്കാർ കഴിക്കുന്ന ഇതിൽ ഒരു ഫൈബറുണ്ട്, അതായത് ഗ്ലൂട്ടൻസ്. ഇപ്പോൾ ഈ ഗ്ലൂട്ടൻസ് കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരിലും ഈ IBS കാണാൻ ചാൻസ് കൂടുതലാണ്. ചിലർക്ക് ഫുഡ് അലർജീസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ ആപ്പിള്, ബീൻസ്, കോളിഫ്ലവർ, ക്യാബേജ്, പാല്, ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാരിലും ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു IBS വന്നു കഴിഞ്ഞാൽ പലരും അത് ശ്രദ്ധിക്കില്ല. അത് അവരുടെ ജീവിതശൈലിയിലുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞിട്ട് വിട്ട് കളയും പലരും. പക്ഷേ ഇങ്ങനത്തെ സിംറ്റംസ് നിങ്ങൾ കാണിക്കുമ്പം ഇത് അധികമാവുന്നതിന് മുമ്പേ, അതായത് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ചില ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും. അതുപോലെ തന്നെ ഈ ബ്രെത്ത് ടെസ്റ്റ് ഉണ്ട്, അതായത് നമ്മൾ ശ്വാസം ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്ത് ഉണ്ടോ എന്ന് നോക്കും. അതുപോലെ മറ്റൊന്ന് നമ്മുടെ സ്റ്റൂൾ, നമ്മുടെ മോഷൻ പാസ് ചെയ്തതിൽ നമ്മൾ സ്റ്റൂൾ ടെസ്റ്റ് ചെയ്ത് നോക്കും. അതുപോലെ ലാക്ടോസ് ഇൻടോളറൻസ് ടെസ്റ്റും ഇത് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ കൊളനോസ്കോപ്പി, CT scan, sigmoidoscopy, പിന്നെ എക്സ്റേ ഇതെല്ലാം ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ ഓവർ ഈ സിംറ്റംസ് എന്താ പറയുക കൂടുന്നതിന് മുമ്പേ തന്നെ പരമാവധി നേരത്തെ തന്നെ ഡോക്ടറെ കണ്ട് അതിനുള്ള കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക.